ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ Lunch menu ആണ്. എല്ലാമൊന്നും ഞാൻ ഉണ്ടാക്കിയത് കാണിക്കുന്നില്ല, കൂട്ടാൻ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ കൂട്ടാൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു പാലക്കാടുള്ള ഒരു കുട്ടി എനിക്ക് അതിൻ്റെ റെസിപ്പി അയച്ചു തന്നെ ചെയ്തിരിക്കുന്നത്. ഒരു തമിഴ് Bhramins ആണ് തോന്നുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ സ്ഥിരമായിട്ട് ഇത് പണ്ട് കാലത്ത് സ്ഥിരമായിട്ട് അവരുടെ ഇടയിൽ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കൂട്ടാനായിരുന്നു അത്രേ ഇത്. പക്ഷെ ഇപ്പോഴൊക്കെ എല്ലാവരും ഉണ്ടാക്കുത്രേ കേട്ടോ. അവർ മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് പാലക്കാട് സൈഡ്. പക്ഷെ ഞാൻ പാലക്കാട്ടുകാരിയാണെങ്കിലും ഞാൻ ഇതുവരെ ഇതിനെ പറ്റിയിട്ട് കേട്ടിട്ടോ അതിന് ഒരു അറിവും എനിക്കില്ല. ഇപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പം ഞാൻ ആ കുട്ടിയോട് കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചു. ടേസ്റ്റ് എങ്ങനെയുണ്ട്, അത് കേട്ടിട്ട് വലിയ എന്താ പറയുക ഒരു ഗുമ്മില്ല, സ്വാദ് എങ്ങനെയുണ്ട് വെച്ചപ്പോൾ പറഞ്ഞു ഒരു സാധാ ഒരു ആ കുട്ടി പറഞ്ഞത് ഒരു പാവം കൂട്ടാൻ എന്നാണ്. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതായി, ഒരു പാവം കൂട്ടാനൊന്നും നമ്മൾ പറയില്ലല്ലോ. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ. അപ്പം ഞാൻ ശരി ഇരുന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം ഈ പാവം കൂട്ടാൻ എന്നായി എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ ഇന്ന് അത് ഉണ്ടാക്കാം, എന്തായാലും ഇന്ന് സ്കൂളൊന്നുമില്ല, അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എങ്ങനെയാണ് ആ കൂട്ടാൻ ഉണ്ടാക്കുക എന്ന് നമുക്ക് കണ്ടുവരാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കുറച്ച് മുതിര, കുറച്ചൊരു പുളിങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല, തക്കാളി, ഇത്രയും സംഭവങ്ങളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പുളിങ്ങ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിങ്ങ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് അതിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മുതിര ഒന്ന് വറക്കണം കേട്ടോ. കഴുകണ്ട, ഇപ്പം കഴുകണ്ട, എന്തായാലും അതിൻ്റെ കളറൊക്കെ മാറി അങ്ങനെ ടക്ക് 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 എന്ന് പൊട്ടൂലോ, അങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീയൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിങ്ങനെ ഒന്ന് ചുമക്കനെ ഒന്ന് വറുത്തെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വേഗം അത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം മാത്രം നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതായത് ഇങ്ങനെ നൈസായിട്ട് പൊടിയല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അതൊന്ന് ചതച്ചെടുത്താൽ മതി. കണ്ടോ, അതിലിങ്ങനെ കാണും വേണം എന്നാൽ ഇത്തിരി പൊടിഞ്ഞിട്ടുണ്ടായിരിക്കണം. ആ ഒരു എന്താ പറയുക ഇതാണ് വേണ്ടത്. കണ്ടോ, ഇത്രയേ പാടുള്ളൂ കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകാം. ഇപ്പോൾ മുതിര നമ്മൾ ആദ്യം കഴുകിയിട്ടില്ല, ഇപ്പോഴാണ് നമ്മൾ കഴുകുന്നത്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ അതൊരു മൂന്നാല് പ്രാവശ്യം ഞാൻ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളില്ലേ, ഉള്ളി, തക്കാളി, അതൊക്കെ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു നാലഞ്ച് വിസിൽ അടുപ്പിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെറുള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. സവോള ഇടാം, ചെറിയുള്ളിക്ക് പകരം സവോള ഇടാം, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല അത്രേ. ചെറിയുള്ളി ഇട്ടാലാണ് അത്രേ സ്വാദുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മെനക്കെട്ട് ഉള്ളി മുറിച്ചത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കുക്കർ വിസിൽ പോയിട്ടോ, രണ്ട് മൂന്ന് വിസിൽ കഴിഞ്ഞ് ഒരു നാലാമത്തെ വിസിലിന് ഞാൻ ഓഫാക്കുകയാണ് ചെയ്തത്. അത്രയും മതി, കാരണം നമ്മളുടെ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ മുതിരയും വെന്തു, ഉള്ളിയും വെന്തു, തക്കാളിയും വെന്തു, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഉടയ്ക്കണം, അത് ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേഗം അത് ചെയ്യാം. എന്നിട്ടൊന്ന് തിള വരുമ്പോൾ ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച പുളിങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചൊരു നെല്ലിക്ക വലിപ്പത്തിൽ ആ പുളിങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് അതാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ധാരാളം കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത്തിരി കായപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ പുളിങ്ങ പുളിങ്ങയുടെ വെള്ളം നന്നായിട്ട് തിളച്ച് നല്ല നന്നായിട്ട് വേവണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിക്കണം. കുറച്ചധികം നേരം തിളപ്പിച്ചോളൂ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളൊരു കരണ്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെറിയുള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കടുക്, മുളക്, പിന്നെന്താ കരിവേപ്പിൻ്റെ ഇല, പിന്നെ ഉലുവ, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, മുളക് ഇട്ട് കൊടുക്കുക. അതും നന്നായി പൊട്ടിയെല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക, നമ്മളുടെ കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സ്വാദ്, അതൊന്നും ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ല, അതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇത് ഇതേ ടേസ്റ്റിലുള്ള വേറൊരു കൂട്ടാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചിൻ്റെ കൂട്ടാൻ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. ഇനി നമുക്ക് പെട്ടെന്ന് പ്ലേറ്റൊക്കെ കഴുകി അതിലേക്ക് ചോറൊക്കെ വിളമ്പാം. ഞാനിവിടെ മട്ട അരിയാണ് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളുടെ പാ എന്തായിരുന്നു പയറും കായും, ഈ ഉപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിന് മുന്നേ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ മീൻസ് ഈ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ ഉപ്പിലിട്ടതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓണത്തിന് ഞാൻ ഇല്ലത്തുനിന്ന് കൊണ്ടുവന്ന എൻ്റെ ഫേവറേറ്റ് അടിപൊളി ഉപ്പ് ഉപ്പിലിട്ടതാണ് കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക പപ്പടം, രണ്ട് കഷ്ണം പപ്പടം വെച്ചു. പിന്നെ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ കൂട്ടാനും ഉളമ്പി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ലഞ്ച്. അപ്പം നമ്മളുടെ പ്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടം, നമ്മളുടെ കൂട്ടാൻ, ഉപ്പേരി, നാരങ്ങ ഉപ്പിലിട്ടത്, ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഇന്നുള്ളത്. അപ്പം നമുക്ക് വേഗം ഉണ്ണാം. അപ്പം നമുക്ക് ഉണ്ണാം. ദേ ഞാനിവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ണാം. അയ്യോ, ഞാൻ ഉപ്പിടാൻ മറന്നു. എനിക്ക് ചോറിൽ എക്സ്ട്രാ ഉപ്പിട്ടില്ലെങ്കിൽ ഒരു സ്വാദുണ്ടാവില്ല. കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് പോവാൻ എടുക്കാൻ വയ്യ. അപ്പം നമുക്ക് ഉണ്ണാട്ടോ. നാരങ്ങ, ഇത് അമ്മ ഓണത്തിന് ഉണ്ടാക്കിയ നാരങ്ങയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പം ഞാൻ കുറേ കൊണ്ടുവന്നു. അപ്പം ഇതാ പപ്പടത്തിൻ്റെ ഒരു പൊട്ടെടുക്കുക, ചോറിൽ മിക്സ് ചെയ്യുക, ചോറും കൂട്ടാനും കൂടി മിക്സ് ചെയ്യുക, കഴിക്കാം. ഉം കുഴപ്പമില്ല. ഞാൻ പറയട്ടെ, എനിക്ക് എനിക്ക് തോന്നിയൊരു ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പാലക്കാട് ഏരിയയിൽ മുളക് വറുത്ത പുളി എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടാനുണ്ട്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഞാൻ എൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ പണ്ട് ഈ ചാനൽ തുടങ്ങുന്ന സമയത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നണത്. ഇതിലിപ്പോൾ അതന്നെ വരുന്നത്. അതായത് ഈ പുളിഞ്ഞ കുറേ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആ കൂട്ടാനും ഈ പുളിഞ്ഞയാണ് മെയിൻ ഇത്. അപ്പം അതേപോലെ തന്നെ ഇതിലും ഓക്കെ. വേറൊരു ടേസ്റ്റ് എനിക്ക് പ്രത്യേകിച്ച് വരുന്നില്ല. മുതിര ഒരു മുതിരക്കൂട്ടാൻ്റെ ഒരു ടേസ്റ്റൊന്നും എനിക്ക് വരുന്നില്ല. എനിക്ക് അധികം ഈ മുളക് വറുത്ത പുളിയുടെ ഒരു സ്വാദാണ് വരുന്നത്. പുളിഞ്ഞ പുളിഞ്ഞ അധികം ഇഷ്ടമെങ്കിൽ പുളി അധികം ഇഷ്ടമുള്ളവർക്ക് ഈ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. കുഴപ്പമില്ല, നല്ലതാ, ഇഷ്ടമായി. അല്ല അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ലഞ്ച് മെനു. ഈ കൂട്ടാനും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ ഒരു വട്ടം. ഒരു പാലക്കാടൻ സ്റ്റൈൽ തന്നെയാണ്, കാരണം ഈ മുളക് വറുത്ത പുളിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.